നമ്മുടെ കുട്ടികൾ മാരകമായ ലഹരിമരുന്നുകളാകുന്ന വിഷത്തിന്റെ പിടിയിലാണ്.
ഒരു തവണ ലഹരിയിൽ കുടുങ്ങിപ്പോയാൽ അത് വാങ്ങാൻ പണമില്ലെങ്കിൽ മാതാപിതാക്കളെ അവരെ വെട്ടിക്കൊല്ലുന്നു.
ഒന്നിനും മടിക്കില്ല.
ഒന്നിനും മടിക്കില്ല. ആ രാസവസ്തു അത്രയും ശക്തമാണ്. ഇത് വളരെ വലിയൊരു പ്രശ്നമാണ്, സാധാരണ പ്രശ്നമല്ല. ഇന്ത്യയിൽ ഇത് വളർന്നു വരികയാണ്. അമേരിക്കയിലൊക്കെ പല കുടുംബങ്ങളെയും കണ്ടാൽ കണ്ണു നിറഞ്ഞു പോകും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ ലഹരി മരുന്നുകൾ ഉപയോഗിക്കാനുള്ള ത്വരയുണ്ടാകുന്നത്? അവർക്കിപ്പോഴുള്ള അനുഭവം പോരാ, വേറെ എന്തെങ്കിലും സംഭവിക്കണമെന്ന ആഗ്രഹം, അത്രയുള്ളൂ. ആ അനുഭവം സൃഷ്ടിക്കാനുള്ള മറ്റു വഴികൾ നാം അവർക്ക് നൽകുന്നില്ല. ലഹരി ഇഷ്ടത്തോടെ ഉപയോഗിച്ചു തുടങ്ങിയാലും അതിൽ നിന്ന് നമ്മുടെ ഇഷ്ടപ്രകാരം പുറത്തു വരാൻ കഴിയുകയില്ല. നമ്മൾ ബലഹീനമായ അടുത്ത തലമുറയാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ മാനവവംശത്തെ നാം താഴേക്ക് കൊണ്ടുവരികയല്ലേ? അത് ഉറപ്പായും സംഭവിക്കും. അത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഉള്ളിൽ എങ്ങനെ ആനന്ദത്തോടെ ഇരിക്കാമെന്ന്, എങ്ങനെ വിസ്മയകരമായി ഇരിക്കാമെന്നറിയണം. വെറുതെ കണ്ണടച്ചിരുന്നാൽ പോലും ജീവൻ വളരെ ഉയർന്ന നിലയിലായിരിക്കണം. ഈ ഗുണം ഉണ്ടാവുന്നില്ലെങ്കിൽ ലഹരി ഉപയോഗം നിങ്ങൾക്ക് തടയാനാകില്ല.